നിപ ബാധിച്ചു മരിച്ച കുട്ടിയുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ സമ്പർക്ക പട്ടികയിലുള്ള പതിമൂന്ന് പേരുടെയും പരിശോധനാഫലം നെഗറ്റീവായി. സമ്പർക്ക പട്ടികയിൽ ആകെ നാനൂറ്റിയാറ് പേരാണ് ഉള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലേക്ക് അയച്ച ഒമ്പത് സാമ്പിളുകളുടെയും തിരുവനന്തപുരം തോന്നയ്ക്കൽ അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലയച്ച നാലെണ്ണത്തിന്റെയും ഫലമാണ് തിങ്കളാഴ്ച പുറത്തുവന്നത്. സമ്പർക്ക പട്ടികയിൽ പാലക്കാട്ടുള്ള രണ്ടുപേരും തിരുവനന്തപുരത്തുകാരായ നാലു പേരും ഉൾപ്പെടുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. പാലക്കാട്ടുള്ള രണ്ടുപേർ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരും തിരുവനന്തപുരം ജില്ലയിലുള്ളവർ പെരിന്തൽമണ്ണയിൽ ചികിത്സയ്ക്കെത്തിയവരുമാണ്. സമ്പർക്ക പട്ടികയിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ അതിജാഗ്രതാ പട്ടികയിലുള്ളവരാണ്. ഇതിൽ തന്നെ നൂറ്റി മുപ്പത്തിയൊമ്പത് പേർ ആരോഗ്യപ്രവർത്തകരാണ്. സഞ്ചരിക്കുന്ന ലാബുകൾ അടുത്ത ദിവസം തന്നെ ജില്ലയിലെത്തുമെന്ന് മന്ത്രി പറഞ്ഞു. നിയന്ത്രണമുള്ള രണ്ട് പഞ്ചായത്തുകളിലായി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് വീടുകൾ ആരോഗ്യപ്രവർത്തകർ സന്ദർശിച്ചു. ഡൽഹിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം മുതൽ അവർ വവ്വാലുകളുടെ സാമ്പിൾ ശേഖരിച്ച് ജിനോമിക് സീക്വൻസിംഗ് നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു. News desk, Pressmalayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.